ഹായ് ഓൾ, എല്ലാവർക്കും എന്നോട് വിഷയം സുഖം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റിപ്ലൈ ഇവിടെ ഈ മല്ലു സെക്സ് ബോയ് ചാറ്റ് ബോയ്ക്കുള്ളതാണ്. എന്നായിരുന്നു? Besti ആവാൻ വാ, 100% സേഫ് ആണ്, സെക്യൂർ ആണ്, സെക്സ് ആണ്. ഓക്കെ, അപ്പോൾ നിനക്കുള്ള റിപ്ലൈ വീഡിയോ ആണ്. എൻ്റെ പൊന്നടാവേ, ഞാൻ കുറച്ച് തെറി പറയാൻ പോവാണ്. ദേവി ഇതെല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഞാൻ ഇന്നേ വരെ ഈ സോഷ്യൽ മീഡിയയിൽ ഒരു റിപ്ലൈക്കും തെറി പറഞ്ഞിട്ടില്ല. പക്ഷേ ബെസ്റ്റി എന്ന് പറയുന്ന മൈരത്തിയുടെ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ എക്സിൻ്റെ ഒരു ബെസ്റ്റി ഉണ്ടായിരുന്നു. ഓക്കെ, ഒരു ഓഞ്ഞൊരുത്തി അന്ന് അങ്ങ് ആലുവ കിടക്കുന്ന ഒരു ഓഞ്ഞൊരുത്തി ഉണ്ടായിരുന്നു. അപ്പോൾ അവക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു ഓഞ്ഞൊരു കെട്ടിയവനായതുകൊണ്ട് അവൾക്ക് എപ്പോഴും ഈ ബെസ്റ്റിയെ സൂക്ഷിച്ചുകൊണ്ടിരിക്കണം, ബെസ്റ്റി ആയിട്ടുള്ള പിക്ചർ ഇടണം, ബെസ്റ്റിയുടെ കാറിൽ കയറി നടക്കണം, അങ്ങനെ ബെസ്റ്റി ആയിരുന്നു കൂര്. അപ്പം ഈ ഒരു ബെസ്റ്റി വന്നതിന് ശേഷമാണ് ഞങ്ങൾ തമ്മിൽ തന്നെ എന്താ പറയുക, ഇല്ലാത്ത തെറിയില്ല, വിളിക്കാത്ത തെറിയില്ല, ഞങ്ങൾ തമ്മിൽ പരസ്പരം തെറി പറയാനൊക്കെ തുടങ്ങുന്നത് ഈ ബെസ്റ്റിയുടെ അവതാരത്തോടു കൂടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ എന്താ പറയുക, ഞാൻ കേട്ടിരിക്കുന്നത് നല്ല അന്തസ്സുള്ള നല്ല കണ്ണൂരുകാരനെ കേട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ബെസ്റ്റിയെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമില്ല. ഓക്കെ, പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല അച്ചായം പിള്ളേരുണ്ട്, നമ്മളെ നല്ല അച്ചായം പിള്ളേരുണ്ട്. അവന്മാരെല്ലാവരും നല്ല കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഒരിക്കലും മോനിഷ ഉയരും, മോനിഷ തൈര്, മോനിഷ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, മോനിഷ എൻ്റെ തൈര് തേങ്ങെന്ന് പറഞ്ഞിട്ട് എന്നെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരുത്തരെ എനിക്ക് താല്പര്യമില്ല. അവരുടെ ഭാര്യമാരെ പൊക്കി പിടിച്ച് അവരുടെ ഭാര്യമാരായിരിക്കണം ബെസ്റ്റ് എന്ന് വിചാരിച്ച് നടന്നോണം. അതാണ് എനിക്ക് താല്പര്യം. ഞാൻ എപ്പോഴും അത് എനിക്കങ്ങനെ തീരെ താല്പര്യമില്ലാത്ത ഒരുത്തിയാണ്. ഓക്കെ, ഞാൻ അതുകൊണ്ടുണ്ടല്ലോ അന്തസ്സായിട്ട് അവന്മാരെ വിളിക്കും, എടാ ഇന്നൊരു കാര്യമുണ്ട്, ആ ഓക്കെ ഡി ഞാനത് ചെയ്തേക്കാൻ പറ്റാം. അങ്ങനെ ഒരു അന്തസ്സായിട്ടുള്ള ബെസ്റ്റ് എന്താ പറയുക ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെയാണ് ഞാൻ സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ എന്താ പറയുക, ഈ ഓരോ കുറേ എൻ്റെ എക്സിൻ്റെ ബെസ്റ്റിയുടെ കാര്യം പറഞ്ഞല്ലേ, കണ്ട ഓഞ്ഞ ഏതെങ്കിലും ഒരുത്തിനെ പോയി കല്യാണം കഴിച്ചിട്ട് ഈ ബെസ്റ്റിയെ സൂക്ഷിച്ചുകൊണ്ട് ബെസ്റ്റിയുടെ കാറിൽ കയറി നടക്കുക, ബെസ്റ്റിയായിട്ടുള്ള പിക്ചർ ഇട്ട് അങ്ങനെ അങ്ങനെ ബെസ്റ്റിയെ സൂക്ഷിപ്പിച്ചുകൊണ്ടിരിക്കണ അല്ലെങ്കിൽ ബെസ്റ്റിയെ സൂപ്പിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു കേസ് എനിക്കില്ല. പിന്നെ ബെസ്റ്റിയായിട്ട് എനിക്കല്ലാത്ത സീക്രട്ട് റിലേഷൻഷിപ്പ് ഒന്നും ഇല്ല ഈ ബെസ്റ്റി പറയണത് കേട്ടോണ്ടിരിക്കാനും അതിൻ്റെ ഒന്നും ആവശ്യങ്ങളും. അപ്പോൾ എൻ്റെ പൊന്നു മോനെ, നീ വേറെ ഏതെങ്കിലും പ്രൊഫൈലിൽ ചെന്ന് ചോദിക്കുക. എൻ്റെ പൊന്ന് മല്ലു സച്ച്, എൻ്റെ സച്ച് പോയി, നീ വേറെ ഏതെങ്കിലും പ്രൊഫൈലിൽ ചെന്ന് ചോദിക്കുക. നമുക്കിത് തീരെ താല്പര്യമില്ലടാ ഈ പുല്ല് പരിപാടിക്ക്. നമുക്ക് ഈ മയിര് ബെസ്റ്റിന്ന് കേൾക്കുമ്പോൾ തന്നെ അങ്ങോട്ട് കലിപ്പ് വരും. കാരണം എനിക്ക് ആ എക്സിനെ എക്സിൻ്റെ ബെസ്റ്റി ഓർമ്മ വരും.